തൊട്ടേ പറയാറുണ്ട്. അവൾ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പം എല്ലാം പറഞ്ഞിരുന്നു. ആ, കല്യാണം വരെ ഞങ്ങൾ മിക്കവാറും കാണുകയും സംസാരിക്കുകയും ചെയ്യും. കല്യാണത്തിന് ശേഷവും ക- പറ്റുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം ആ, ഒരു പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് ആ, എറണാകുളത്ത് താമസിക്കാൻ ഹോസ്റ്റലിൽ പോയ സമയത്താണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ച്, മൂത്ത മോള് ജനിച്ചിട്ടുണ്ട്. മൂത്ത മോൾക്ക് ആ, പാല് കുടിക്കുന്ന സമയമാണ്. അപ്പം ഞാനൊരു ദിവസം പുറത്ത്, ഞാൻ പുറത്താണ്, എബ്രോഡാണ്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു അവളുടെ എന്താണ് നീ മാറി നിൽക്കുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവൾ എറണാകുളത്ത് നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പൊ പറഞ്ഞു ഇതുപോലെ ആ, വീട്ടിൽ പ്രശ്നങ്ങളാണ്, അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നു.
അങ്ങനെ തന്നെ പറഞ്ഞു, പൊയ്ക്കോളാൻ പ- പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു കുഞ്ഞിന്റെ കാര്യം, കുഞ്ഞിന്റെ കാര്യം അവർ നോക്കിക്കോളും, അപ്പൊ അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ആ, ആ, ജിമ്മി എങ്ങനെയുണ്ടെന്ന്. അത് ജിമ്മി ഇച്ചായൻ അച്ചായൻ അച്ചായൻ അച്ചായി അങ്ങനെ എന്തോ വിളിക്കും, ഏട്ടായി സോറി ഏട്ടായി വിളിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്രശ്നം സോൾവ് ആകും, പക്ഷെ കുറച്ച് സമയം വേണം. പിന്നെ ഏ, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ കുറെ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ ശരിയായിട്ട്. പിന്നെ ആ, അതാണ് അന്നത്തെ ഇൻസിഡന്റ്. അപ്പൊ അന്ന് എന്തോ കാര്യമായി സംഭവിച്ച് പുറത്താക്കിയതാണ്. പിന്നെ അതിനുശേഷം വിളിക്കുന്നത്
ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സമയം തൊട്ട്.
ഒന്നിലാണ് ഇത് സംഭവം നടക്കുന്നത്. പിന്നീട് ആ, ആ, പിന്നീട് സ- രണ്ടാമത്തെ മോൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ആ, ആ, ഒരു ദിവസം വിളിച്ചിരുന്നു. അപ്പം ആ, ഞാൻ ചോദിച്ചപ്പം ഇവൾ കരയുകയാണ്. അപ്പൊ എല്ലാം കൂടെ എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങള്, വീട്, അമ്മായിച്ചന് സുഖമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അമ്മായിമ്മ എവിടെയെന്ന്. അപ്പൊ പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാതെ ആ, എൻ്റെ ഹസ്ബൻഡിന്റെ പെങ്ങടെ മക്കളോ ആരോ ഉണ്ട്, ഇപ്പൊ ജനിച്ചിട്ടുണ്ട്, അവരെ നോക്കാൻ വേണ്ടി ലണ്ടനിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു നിനക്ക് അമ്മയില്ലാത്തതല്ലേ, എന്നിട്ട് അവരിങ്ങനെ ചെയ്യുന്നല്ലോ. അത് ചേച്ചി അവർ ഭയങ്കര ഇതാണ്, എന്നെ കൊണ്ട് ആരെ കൊണ്ടും അവരെ മാനേജ് ചെയ്യാൻ ഒക്കത്തില്ല, ആ, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും? അപ്പൊ പറഞ്ഞു വേലക്കാരിയായി ഇപ്പൊ മക്കളെ നോക്കുന്നത്, എന്റെ ജോലി ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാണ് എന്ന് പറഞ്ഞു.
ജിസ്മോൾക്ക് ഇതേ കണക്കത്തുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വെളിയിലുള്ളവർക്ക് ഒരാൾക്ക് മാത്രമേ ഇതിനെപ്പറ്റിയുള്ള മൊത്തം വിശദീകരണം തരാൻ സാധിക്കത്തുള്ളൂ. അത് വേറെ ആരുമല്ല, അവരുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സ്ത്രീ തന്നെയാണ്. ഈ കേസൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാർ ഇതേ കണക്കുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ ഇമോഷണലി ഭയങ്കര ഇപ്പോൾ ബാലൻസ് അല്ലെന്നൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്തുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ പറ്റി അവരുടെ അടുത്തുനിന്ന് ഒരു ഇൻഫോർമേഷനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇപ്പോൾ വീഡിയോ തന്നെ പറയുന്നുണ്ട് ആ കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കിയത് ആ വേലക്കാരി തന്നെയാണ്. സോ ആ വേലക്കാരിക്കായിരിക്കും തീർച്ചയായിട്ടും ഉണ്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുന്നത്. അവരുടെ അടുത്തുനിന്ന് ഇതുവരെ ഒരു ഇൻഫോർമേഷനോ അല്ലെങ്കിൽ ഒരു വീഡിയോ കിട്ടിയില്ല. അവിടെ എന്ത് സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ ജിസ്മോളെ എങ്ങനെയാണ് അവിടെ അനുഭവിച്ചത്, എന്തൊക്കെയാണ് അവർക്ക് പറ്റിയെന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വേലക്കാരിൽ നിന്ന് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അമ്മായിയമ്മയുടെ കയ്യിലാണോ അല്ലെങ്കിൽ ആ മ വേറെ ആരെങ്കിലും കയ്യിലാണോ പ്രശ്നം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ആ പെണ്ണെ ട്രീറ്റ് ചെയ്തത്, ഇനി അത് സൂയിസൈഡ് തന്നെയാണോ, വേറെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം അറിയണമെങ്കിൽ ഈ വേലക്കാരിയെ വേലക്കാരിയെ ചോദ്യം ചെയ്താലേ കാര്യം മനസ്സിലാവും. അതോടെ തന്നെ ഉണ്ട് ഇതേ കണക്ക് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് സഹതാപം അല്ലെങ്കിൽ തൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രണ്ട്സ് ഫ്രണ്ട് പറഞ്ഞ കണക്കുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഇതേ കണക്ക് കരയാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയാറുണ്ടെന്ന് പറയാറുണ്ട്. അതല്ലാതെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവർ ജീവനോടിക്കുമ്പോൾ അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി അറിയിക്കാനോ അങ്ങനെയൊന്നും നോക്കത്തില്ല. അവരുണ്ടെങ്കിൽ ഇത് ചുമ്മാ കേട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക് പറഞ്ഞിട്ട് വിടുന്നതായിരിക്കും. അതല്ലാതെ എന്തെങ്കിലും ഒരു ഫ്രണ്ടെന്ന നിലയിലോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ എങ്ങനത്തെ ഒരു നിലയിലും മാക്സിമം ഉണ്ടെങ്കിൽ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ അടുത്തുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്നുണ്ടെങ്കിൽ തിരിച്ച് വരാൻ പറയും. അതല്ലാതെ അവിടെ തന്നെ നിൽക്കില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് ചിന്തിക്കുമെന്ന് ഓർത്തുണ്ടെങ്കിൽ അവരെ അവിടെ തന്നെ നിർത്തി പിന്നെയും പ്രശ്നം കൂട്ടി അവരെ ഉണ്ടെങ്കിൽ ഇതേകണക്കത്തോളം ആത്മഹത്യയുടെ വക്കി കൊണ്ട് വിടുന്നതിനേക്കാൾ നല്ലത് ആ റിലേഷൻ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ ഒരു ധൈര്യം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. മിക്ക സ്ത്രീകളുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നതിന് മെയിൻ കാരണം തിരിച്ച് വീട്ടിൽ വന്ന വീട്ടുകാർ പോലും കേട്ടില്ലല്ലോ എന്ന് പേടിച്ചൊരു കാരണം കൊണ്ടാണ് ഇതിനെപ്പറ്റി പ്രതികരിക്കുക, അല്ലെങ്കിൽ ഇതിനെതിരെ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഡിവോഴ്സായി വീട്ടിൽ വന്ന അമ്മയും അച്ഛനും തന്നെ സ്വീകരിക്കാതൊക്കെ ഇരിക്കുന്ന ഒരുപാട് കേസുകൾ നമ്മൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോലത്തുള്ളവരെല്ലാം അടക്കി പിടിച്ചിട്ട് ആ വീട്ടിൽ നിൽക്കുക, അവസാനം ഉണ്ടെങ്കിൽ ഒരു വഴിയില്ലാതാവുമ്പോൾ സൂയിസൈഡിന് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.